തലകുത്തി നിന്നാൽ പോലും BJP കേരളത്തിൽ ഒരു സീറ്റിലും വിജയിക്കില്ലെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran. ഇക്കാര്യം കോൺഗ്രസ് ഉറപ്പാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. അങ്ങനെ ഒരു നിലപാടെടുക്കാൻ CPM-ന് സാധിക്കുമോ എന്നും K Sudhakaran ചോദിക്കുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ പ്രവർത്തിച്ചു വരുന്ന CPM BJP കൂട്ടുകെട്ട് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കൂടുതൽ സുദൃഢമായിട്ടുണ്ട്. സംഘപരിവാർ ശക്തികൾക്കെതിരെ രാജ്യവ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന പോരാട്ടങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന Pinarayi RSSനെ ചെറുക്കുന്നത് അവർ മാത്രമാണെന്ന് അവകാശപ്പെടുന്നതും കോൺഗ്രസിന്റെ പോരാട്ടവും തമ്മിൽ ആനയും ആടും പോലെയുള്ള വ്യത്യാസമുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതോടെ വിറളി പിടിച്ചത് കൊണ്ടാണ് കോൺഗ്രസിനെ അപമാനിച്ചുകൊണ്ട് Pinarayi പ്രസംഗിച്ചത്. എന്നാൽ ഇത്രയും ഗംഭീരമായ ഒരു സ്ഥാനാർത്ഥി നിർണയം സമീപകാലത്തൊന്നും UDFിൽ ഉണ്ടായിട്ടില്ലെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. തൃശൂരിൽ ഇടതുപക്ഷ BJP സഖ്യത്തെ K Muraleedharan ഒറ്റ ദിവസം കൊണ്ടാണ് പൊളിച്ചടുക്കിയത്. തന്റെ യോഗത്തിന് ആളില്ല എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി തിരുവനന്തപുരത്തേക്കുള്ള വണ്ടി കയറാൻ നിൽക്കുകയാണ്. ആലപ്പുഴയിൽ CPM-ന്റെ ഏക കനലിനെ KC Venugopal ഊതിക്കെടുത്തി കഴിഞ്ഞു. വടകരയിൽ കോൺഗ്രസിന്റെ യുവതുർക്കി ഷാഫി പറമ്പിൽ CPM-നെ ഞെട്ടിച്ചിരിക്കുകയാണ്. 20 മണ്ഡലങ്ങളിലും ഇതാണ് സ്ഥിതി. മാസപ്പടിയായും വാർഷികപ്പടിയായും കിട്ടുന്ന നോട്ടുകെട്ടുകൾ നിറച്ച കിടക്കയിൽ ഉറങ്ങുന്ന Pinarayi Vijayan എന്ന നാണം കെട്ടവനെ ചുമക്കുന്ന CPM എന്ന പാർട്ടി അധപ്പതനത്തിന്റെ നെല്ലിപ്പലകയിലെത്തിയെന്ന KPCC president K Sudhakaran MP പറയുന്നു. പാവപ്പെട്ടവന്റെ ക്ഷേമ പെൻഷനിൽ നിന്ന് കൈയിട്ട് വാരി പോസ്റ്റർ അടിക്കുന്ന നിങ്ങളെയോർത്ത് തലകുനിക്കാത്ത ഒരു മലയാളി പോലും ഇന്നില്ല. TP ചന്ദ്രശേഖരനെയും ഷുഹൈബിനെയും കൃപേഷിനെയും ശരത് ലാലിനെയും ഏറ്റവും ഒടുവിൽ സിദ്ധാർത്ഥനെയും കൊലയ്ക്ക് കൊടുത്ത അഭിനവ ഹിറ്റ്ലറാണ് Pinarayi. AKGയും P കൃഷ്ണപിള്ളയും EMSും പകർന്നു തന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെല്ലാം Pinarayi 6 അടി മണ്ണിൽ കുഴിച്ചുമൂടിയെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. BJPയിലേക്ക് ആരെങ്കിലും പോയാൽ സുരേന്ദ്രനേക്കാൾ ആർത്തുല്ലസിക്കുന്ന സംഘപരിവാർ മനസ്സാണ് Pinarayi Vijayan ഉള്ളത്. BJPയെ കേരളത്തിൽ മുഖ്യ പ്രതിപക്ഷമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള അച്ചാരം വാങ്ങിയ CPM നേതാവും Pinarayi Vijayan തന്നെ. കോൺഗ്രസിനെ നശിപ്പിക്കണമെന്നും തകർക്കണമെന്നുമാണ് CPM-ഉം BJPയും ആഗ്രഹിക്കുന്നത്. ഇതിന് മോദിയുടെയും അമിത്ഷായുടെയും അനുചരന്മാരായ ഉന്നത സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ ഇടനിലക്കാരായി നിയോഗിച്ചിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്ത ചില നേതാക്കളെ ഇതിനായി വിനിയോഗിക്കുന്നു. ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ നടന്ന BJP CPM ചർച്ചയും ശ്രീ എമ്മിന് തിരുവനന്തപുരം ആക്കുളത്ത് സൗജന്യമായി നൽകിയ 4.5 ഏക്കർ ഭൂമിയിൽ നിർമ്മിക്കുന്ന യോഗ സെന്ററിന് തറക്കല്ലിടാൻ Pinarayi Vijayan എത്തിയതും മകൾ വീണ വിജയനെതിരായ SFIO അന്വേഷണം ഒത്തുതീർപ്പാക്കുന്നതിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ട എല്ലാ സാഹചര്യവുമുണ്ട്. Pinarayi Vijayan എ എപ്പോൾ വേണമെങ്കിലും കയ്യാമം വെക്കാവുന്ന സ്വർണ്ണക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, ലൈഫ് മിഷൻ അഴിമതി എന്നിവ വർഷങ്ങളായി മെല്ലപ്പോക്കിലാണ്. മാസപ്പടി കേസും അതേ രീതിയിൽ ഒത്തുതീർപ്പാകുമെന്നാണ് സൂചനകൾ. ലാവലിൻ കേസ് 39 തവണ മാറ്റിവെച്ച് സർവകാല റെക്കോർഡിട്ടു.
കേസെടുക്കുന്ന ദിവസം പ്രോസിക്യൂഷൻ ഹാജരാകില്ലെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തുന്നുണ്ട്. BJP അധ്യക്ഷന്റെ കുഴൽപ്പണ കേസ് Pinarayi Vijayan ഉം പ്രത്യുപകാരമായി ചവിട്ടിപ്പിടിച്ചിരിക്കുകയാണ് എന്നും സുധാകരൻ കുറ്റപ്പെടുത്തുന്നു.